ksrtc കെടിഡിഎഫ്സിക്ക് നൽകാനുള്ള ഹ്രസ്വകാല, ദീർഘകാല വായ്പകളിൽ ബാക്കി നൽകുന്നതിൽ പലിശയും മറ്റ് പിഴകളും ചേർത്ത് ആകെ 436 കോടി ഒഴിവാക്കി നൽകാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. പ്രതിസന്ധിയിൽ നിൽക്കുന്ന കെഎസ്ആർടിസിക്ക് വലിയ ആശ്വാസമാണ് ഈ തീരുമാനം. കെടിഡിഎഫ്സിക്കുണ്ടാകുന്ന നഷ്ടം എങ്ങനെ നികത്തുമെന്ന് മന്ത്രിസഭാ യോഗത്തിന്റെ കുറിപ്പിൽ വിശദീകരിക്കുന്നില്ല. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശമാണ് മന്ത്രിസഭ അംഗീകരിക്കുന്നത്. ksrtc എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തത് കാരണം കടക്കെണിയിലായ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന് സർക്കാർ 412.50 കോടി രൂപ 2024-ൽ അനുവദിച്ചിരുന്നു. കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് കെടിഡിഎഫ്സി കെഎസ്ആർടിസിക്ക് വായ്പ നൽകിയത്. ksrtc വായ്പ തിരിച്ചടയ്ക്കാത്തത് കെടിഡിഎഫ്സിയെയും കേരള ബാങ്കിനെയും ഒരേപോലെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. സർക്കാർ നൽകിയ തുകയിൽ നിന്ന് 212.50 കോടി രൂപ ഉടൻ കേരള ബാങ്കിന് കൈമാറി. ശേഷിക്കുന്ന 200 കോടി രൂപ കെടിഡിഎഫ്സിയുടെ ബാധ്യതകൾ തീർക്കുന്നതിന് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഇനിയും പണം കേരള ബാങ്കിന് നൽകാനുണ്ടെന്നാണ് സൂചന. ഇതിനിടയിലാണ് കെടിഡിഎഫ്സിയെ വെട്ടിലാക്കി കെഎസ്ആർടിസിക്ക് ആനുകൂല്യം മന്ത്രിസഭാ യോഗം നൽകുന്നത്. മറ്റ് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം തോന്നയ്ക്കലിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കും. തുടക്കത്തിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് 35 കുട്ടികൾക്ക് അഡ്മിഷൻ നൽകും. പുതിയതായി ഒരു യുപിഎസ്സി തസ്തിക സൃഷ്ടിക്കും. ഓരോന്ന് വീതം office attendant, watchman, male female warden, male ഫീമെയിലായ assistant cook, part time sanitation worker എന്നിങ്ങനെ ആറ് അനധ്യാപക തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നൽകും. പട്ടികവർഗ വീടുകളുടെ വൈദ്യുതീകരണത്തിനുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ധർത്തി ആബ ജൻ ജാതിയ ഗ്രാം ഉത്കർഷ് അഭിയാനിൽ ഉൾപ്പെട്ട 1097 വീടുകളും Revamped Distribution Sector Scheme Additional Proposal പ്രകാരമുള്ള 40 വീടുകളും ഉൾപ്പെടെ സംസ്ഥാനത്തെ 1137 വീടുകളുടെ വൈദ്യുതീകരണത്തിനുള്ള ശുപാർശ അംഗീകരിച്ച് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തെ അറിയിക്കാൻ തീരുമാനിച്ചു. കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 43.65 കോടി രൂപ. തിരുവനന്തപുരം പൊഴിയൂർ കൊല്ലംകോട് കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 43.65 കോടി രൂപയുടെ തത്വത്തിലുള്ള അംഗീകാരം.